Hey guys, welcome back. അപ്പം മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. അപ്പം ഹോം ടൂർ വീഡിയോ കുറച്ച് ഡിലേ ആവുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഒന്നും സെറ്റ് ആയിട്ടില്ല. എന്താ താഴെ കാണാൻ പറ്റുമെന്നറിയില്ല, അവിടെ ഇന്റർലോക്ക് ഒന്നും ഇട്ടിട്ടില്ല. അപ്പോൾ അതെല്ലാം കഴിഞ്ഞിട്ട് ഹോം ടൂർ വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ടാണ് വെയിറ്റ് ചെയ്യണത്. അപ്പോൾ പിന്നെ മാത്രമല്ല അകത്ത് അറേഞ്ച്മെന്റ്സ് ഒന്നും ആയിട്ടില്ല. കുറേ കാര്യങ്ങൾ അവിടെയൊക്കെ അവിടെ അവിടെ ആയിട്ട് കിടപ്പുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് സെറ്റ് ചെയ്യണം. അത് സെറ്റ് ചെയ്തതിന് ശേഷം ഹോം ടൂർ വീഡിയോയിലേക്ക് കടക്കാമെന്ന് വിചാരിച്ചു. അതുകൊണ്ടാണ് അത് ഡിലേ വരുന്നത്. ആൻഡ് നെക്സ്റ്റ് വൺ എന്ന് പറയുന്നത് ഈ പുതിയ വീട്ടിൽ വെച്ച് ഒരു സന്തോഷ വാർത്ത ഉണ്ടായിരിക്കുകയാണ്. അതെന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് മുമ്പായിട്ട് എനിക്ക് കൊറിയർ ഓഫീസിൽ നിന്ന് ഒരു കോൾ ഉണ്ടായി. അപ്പം എത്രയും പെട്ടെന്ന് സാധനം വന്ന് കൈപ്പറ്റാൻ പറഞ്ഞിരിക്കുകയാണ്. അപ്പം ഞാൻ മാളുവിൻ്റെ അടുത്ത് പറഞ്ഞു, നീ പെട്ടെന്ന് റെഡിയാവ്, നിനക്കൊരു സാധനം വന്നിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പം അവൾ വിചാരിച്ചിരിക്കുന്നത് കഴിഞ്ഞ ദിവസം നമ്മൾ എല്ലാവരും കൂടി ഒരുമിച്ച് 3 ബെഡ്റൂമിലത്തേക്ക് 3 ബെഡ്ഷീറ്റ് ഓർഡർ ചെയ്തു. അപ്പം അവൾ വിചാരിച്ചത് ഹോം ഡെലിവറി അല്ല, അതുകൊണ്ട് അവിടെ ചെന്ന് കൈപ്പറ്റണമെന്ന് വിചാരിച്ചിട്ട് അത് എടുക്കാൻ വേണ്ടിയിട്ട് പോകാൻ വേണ്ടി റെഡിയായി നിൽക്കുകയാണ്. അവളുടെ അടുത്ത് ഞാൻ കാര്യം പറഞ്ഞിട്ടില്ല. അവൾക്കതൊരു സർപ്രൈസ് ആവും. കാര്യം ഒരുപാട് നാളത്തെ കഷ്ടപ്പാടാണ്, ഒരുപാട് നാളെ കാത്തിരുന്ന് ആഗ്രഹിച്ചിരുന്നതാണ്. അപ്പോൾ അത് എത്തി എന്ന് അറിയുമ്പോഴത്തേക്ക് അത് ലൈവായിട്ട് നമുക്ക് അവിടെ ചെന്ന് കാണാം. അതെന്താണ് സംഭവം എന്നുള്ളത് ഞാനിപ്പോൾ പറയുന്നില്ല, അവിടെ ചെല്ലുമ്പോൾ തന്നെ കാണിച്ചു തരാം. സോ അത് അത്രയ്ക്ക് വാല്യൂ ഉള്ള ഒരു ഗിഫ്റ്റാണ്. അപ്പം അത് കിട്ടിയാൽ അവൾ സന്തോഷപ്പെടും എന്നെനിക്കറിയാം. അപ്പോൾ അതൊന്ന് നമുക്ക് പോയി കൈപ്പറ്റിയിട്ട് വരാം.
അപ്പൊ മാളു, നമ്മൾ എവിടെയാണ് പോണത്?
കൊറിയർ ഓഫീസിൽ.
എന്തിനാ പോണത്?
ബെഡ്ഷീറ്റ് എടുക്കാൻ.
ആരുടെ ബെഡ്ഷീറ്റ്?
എന്റെ
മാത്രമല്ല, ഞങ്ങളുടെ നമ്മുടെ എല്ലാവരുടെയും ബെഡ്ഷീറ്റാണ് പോയി എടുക്കാൻ പോണത്.
പിന്നെ
അത് മാളുവിന് ഒരു സർപ്രൈസ് ഗിഫ്റ്റ് ആണ്.
ഓ, സർപ്രൈസ് ആയിരുന്നു.
അതെ. അയ്യോ, സർപ്രൈസ് ഞാൻ നിന്റെ അടുത്ത് പറഞ്ഞല്ലോ. ഇനി നമ്മൾ എന്ത് ചെയ്യുമല്ലേ?
ഓ സാരമില്ല, ആ സമയത്ത് ഒന്നുകൂടെ എക്സ്പ്രഷൻ ഇട്ടാ പോരെ.
ഓക്കെ, അപ്പൊ നമുക്ക് നേരെ അവിടെ പോയി ഇട്ട് കാണാം.
മാളു, 3 ബെഡ്ഷീറ്റ് വാങ്ങിച്ചോണേ, മൂന്നെണ്ണം കേട്ടോ. വാങ്ങിച്ചോ വാങ്ങിച്ചോ വാങ്ങിച്ചോ. എന്തോ തടി?
ബെഡ്ഷീറ്റ് ഒന്നുമല്ലേ? ഇതാ ചേട്ടന്റെ ബെഡ്ഷീറ്റ്. 3 ബെഡ്ഷീറ്റും ഉണ്ട് ഇതിനകത്ത്. കിട്ടിപ്പോയി.
എത്ര നാളുകൊണ്ട് ആഗ്രഹിച്ചു കിടക്കുന്നത്?
നമ്മള് മറ്റേ പഴയ വീട്ടിലോട്ട്, പഴയ വീട്ടിലല്ല, പുതിയ മറ്റേ വാടക വീട്ടിൽ പോയപ്പോ തൊട്ട് പുതിയ വീട്ടിൽ കയറുമ്പോ ഇതും പിടിച്ചോണ്ട് കേറണമെന്ന് കരുതിയതാ, പക്ഷെ കിട്ടിയില്ല.
കുറച്ച്
പച്ചക്കറിയുടെ കൂടെ ഇതും കൂടി ആയപ്പോ അയ്യോ.
കുറച്ച് കുറച്ച് ഡിലേ ആയിപ്പോയല്ലേ?
ആ സ്വല്പം.
എന്ത് തോന്നുന്നു ഈ അവസരത്തിൽ?
കൊള്ളാം കൊള്ളാം.
സന്തോഷായോ?
ആ
ഇവിടെ വെച്ച് തന്നെ അൺബോക്സ് ചെയ്യുന്നോ അതോ?
വേണ്ട, എല്ലാരും നോക്കും, ആഡംബരം കൂടി പോകും. വീട്ടിൽ പോയി സമാധാനത്തിൽ അൺബോക്സ് ചെയ്താ പോരെ.
അത് മതിയാ?
ആ
അല്ലെ വേണമെങ്കിൽ ഇവിടെ വെച്ചൊന്ന് അൺബോക്സ് ചെയ്ത് നോക്കണ.
നടു ഒരു അൺബോക്സിംഗിൽ ആദ്യമായിട്ടാ.
അത് നോക്കട്ടെ, പബ്ലിക് സ്ഥലത്ത് വെച്ചതാ.
പബ്ലിക് റിയാക്ഷൻ
റോട്ടിൽ വെച്ച് തന്നെ അൺബോക്സ് ചെയ്ത് നോക്കും.
ഇത് എവിടെയൊക്കെ
ഞങ്ങളും പൊളിക്കോ?
കൊറേ സ്റ്റിക്കറൊക്കെ ഉണ്ട്.
ഇച്ചിരി നല്ല കനത്തിരിക്കട്ടത്. പക്ഷെ എന്നാലും നിന്റെ ആ റിയാക്ഷൻ അത്.
അയ്യോ, ഞാൻ ബെഡ്ഷീറ്റ് എന്ന് മറ്റേ എക്സ്പ്രഷൻ ഇടായിരുന്നു. അയ്യോ, ആ റിയാക്ഷൻ പഠിച്ചു വെച്ചത് വെറുതെ ആയി.
നടക്കുവോ അല്ലത്?
ഇതൊക്കെ ഒന്ന് സിമ്പിൾ ആയിട്ട് ഒട്ടിച്ച് തന്നൂടായിരുന്നോ?
ഇതിപ്പോ അമ്മ അടുപ്പില് മറ്റേ പാല് കാച്ചിയതുപോലെ ആയല്ല.
അത് പുതിയ ചട്ടിയാണ്, ഇത് പുതിയ സാധനമല്ല, അതുകൊണ്ടാ. ആ
സമയം കുറെ എടുക്കുമല്ലേ?
എന്തൊരു അതുവരെ ചേട്ടൻ വല്ല പറഞ്ഞോണ്ടിരി.
അതാ ആൾക്കാരൊക്കെ വെയിറ്റിംഗ് ആണ്.
ആ ഒരു സൈഡ് കൊട്ടി, ഒരു സൈഡ് കൊട്ടി. അയ്യോ ഒരു സൈഡ് ഉണ്ടായിരുന്ന.
ആ സ്റ്റിക്കർ ഇളക്കടി. ഓ
ഷെടാ, എല്ലാ സൈഡും ഒട്ടിപ്പാണല്ലേ.
അതെന്തിരി അതെന്തിരി
പറ്റിയ ആ നോട്ട്
വായിക്കണില്ലേ?
കൊറേ ഉണ്ട്.
മാളക്കുട്ടി. ഓ ഇല്ല, അവളുടെ പ്ലേ ബട്ടൺ കിട്ടിയത്.
ഞാൻ ഈ വണ്ടി കണ്ടപ്പോ നിങ്ങളാണോ എന്നൊരു ഡൗട്ട് ഉണ്ടായിരുന്നു.
ഇനി നമുക്ക് ചൂടോടെ ഇത് കവറിന്ന് പുറത്തെടുക്കാം.
പഴയതിനേക്കാളും സൈസ് കുറവല്ലേ?
ഓ, കുഞ്ഞ സൈസാണെങ്കിൽ സംഭവം കിട്ടി.
ശേ, അതൊക്കെ വെട്ടടിക്കുന്നത്. അയ്യോ അയ്യോ, കാണാനില്ല. ആ ഓക്കെ, പേര് കണ്ടേ. ആ ഇല്ലല്ല, കുഴപ്പമില്ല. ഓ അങ്ങനെ താണ്ട മാളുക്കുട്ടീരെ അൺബോക്സിങ് സമയത്ത് ഒരു ഫാമിലി വന്ന് മാളുവിനെ കൺഗ്രാചുലേഷൻസ് ഒക്കെ ദേ പറഞ്ഞിട്ട് പോകുന്നുണ്ടോ. അപ്പൊ മൊത്തത്തിൽ ഹാപ്പി അല്ലേ? ഇനി നമുക്കിത് കൊണ്ട് വീട്ടിലെ അമ്മയെ കാണിക്കാം.
ഓ കാണിക്കാം
ഓക്കെ, അപ്പൊ ഇനി നേരെ ഇങ്ങോട്ട് ഇതെല്ലാം പാക്ക് ചെയ്തെടുത്തു.
വീട്ടിലോട്ട്. അമ്മ ബെഡ്ഷീറ്റ് ഒന്നും പറഞ്ഞു.
പാവം. ഇതോ ഇത്തിരി നല്ല വെയിറ്റ് ഉള്ള സാധനമാണ്. വെയിറ്റ് ഉള്ള സാധനമാണ്. ഇത്തിരി വാ. ആ പെണ്ണിനെ കൊണ്ട് ഒറ്റയ്ക്ക് പറ്റൂല, അതുകൊണ്ടാണ്. ഇത്തിരി ലൈറ്റും കൂടെ ഇട്ടാണമ്മ. ലൈറ്റ് ഇവിടുത്തെ ലൈറ്റ് ഇട്ടാണ്. ആ ഓക്കെ. ആ മാളെ കൊണ്ട് പിടിച്ച് ഗേറ്റ് തുറന്ന് വാ. ആ മതി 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 മതി. ലൈറ്റ് ആവശ്യം മതി. അതൊന്ന് പിടിച്ചോട്, പിടിച്ച് സഹായിക്ക്.
കിട്ടിയാ? ഇത് വാങ്ങിക്കാനാ പോയത്.
പിന്നെ അല്ലാതെ എന്തിനെന്ന് വിചാരിച്ച്.
കള്ളം പറഞ്ഞു കൊണ്ടുപോയതാ.
അവിടെ ചെന്ന് മാളോട് ചോദിക്കാൻ ബെഡ്ഷീറ്റ് ഉണ്ട്.
ചെറുതാ ഇത്.
ആ ഇപ്പൊ ഇപ്പോഴത്തെ പുതിയ സാധനം.
ആ, ഇപ്പോഴത്തെ ചെറുതാ. പിടിച്ചു നോക്ക്.
അച്ഛന്റെ കൈ കൊടു.
ഇതാ ഒരു തേച്ച് നമ്മളാ.
അത് കുഴപ്പമില്ല, ഇപ്പോഴത്തെ എല്ലാവർക്കും ചെറിയ സൈസാണ് കൊടുക്കണം.
ചെറിയ സൈസാ.
ഓ, മാളും അവിടെ ചെന്ന് സാധനം കൈപ്പറ്റി ഞെട്ടിപ്പോയല്ലോ മാളും.
ഓ, ഞാൻ ബെഡ്ഷീറ്റ് ഒന്നും ഇന്നോ വെയിറ്റ് ഉള്ള സാധനം ഇങ്ങനെ പിടിച്ചോണ്ടിരുന്നു. അപ്പോഴാണ് ആ ചട്ടി എടുക്കുന്നത്.
അപ്പൊ ഇതിന് ചെലവ് എന്നാ പിന്നെ ഒരു കേക്കാ മിഠായി അങ്ങനെ എന്തെങ്കിലും വാങ്ങിക്കൂടാത്തെന്ത്?
ഏ? ഇവിടെ എന്തോ ജിലേബി ഇരിക്കണമെന്ന് ഞാൻ കണ്ടു, അതുകൊണ്ട് ഞാൻ സെപ്പറേറ്റ് ഒന്നും വാങ്ങിച്ചില്ല.
അതിലൂടെ ആയിപ്പോയി.
അമ്മ കഴിക്കാൻ, പക്ഷെ അച്ഛൻ കഴിക്കാൻ മേടിച്ചിട്ടൊന്നുമില്ലേ?
ആ, എന്തായാലും ഞാൻ വാങ്ങിച്ചപ്പോ ഇതിന്റെ സന്തോഷം ആദ്യം കിട്ടിയുള്ളൂ.
നമ്മൾ ഈ അവസരത്തിൽ എന്താണ് പറയാനുള്ളത്?
എന്നെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും നന്ദി. ഇനി സപ്പോർട്ട് ചെയ്യാൻ പോകുന്നവർക്ക് അതിലേറെ നന്ദി.
ഈ അവസരത്തിൽ വേറെ ആരടുത്തൊക്കെയാണ് നന്ദി പറയുന്നത്?
എല്ലാവരോടും നന്ദി, അമ്മ, അച്ഛൻ.
എല്ലാരോടും.
സ്പെഷ്യൽ thanks to ആർക്കെങ്കിലും ഉണ്ടോ?
അരുൺ ബ്രോ.
അതാണ് ഞാൻ ഇത്ര നേരമായിട്ട് എക്സ്പെക്ട് ചെയ്തോണ്ടിരുന്നത്. എന്റെ പേര് മാത്രം നീ പറയുന്നില്ല.
അത് പിന്നെ എങ്ങനെയാണ്, എവിടെയെങ്കിലും പറഞ്ഞിട്ടുണ്ടോ ഇതുവരെ?
അല്ല, എന്തുകൊണ്ട് ചാനലിന് എന്റെ പേര് തന്നെ കൊടുക്കാം? അത് താങ്കൾക്ക് അത് ലക്കിയായി തോന്നിയത് കൊണ്ടാണോ?
ആ, ഇതിന്നല്ലേ എല്ലാം തുടങ്ങിയത്, അതുകൊണ്ട് ഞാൻ അത് തന്നെ
ആ പേര് വേണ്ട.
പേര് പഴയത് തന്നെ, അതിലൊരു ബ്ലോഗ്സ് മാത്രം കയറ്റിയതേ ഉള്ളൂ. ബാക്കിയെല്ലാം
അതെ, ആ പേരാണ് മാളുവിന് എപ്പോഴും ഭയങ്കര ലക്കായിട്ടെന്നാണ് മാളു അവകാശപ്പെടുന്നത്.
തന്നെ. ഈ പേരിൽ നിന്നാണ് എല്ലാം തുടങ്ങിയത്. അപ്പൊ സെക്കൻഡ് ചാനലിൽ ആ പേര് തന്നെ വെച്ചു.
അത് എത്ര നാളത്തെ കഷ്ടപ്പാടായിരിക്കും ഇത്?
ഇതിപ്പോ കൂടിപ്പോയപ്പോ 6 മാസം എങ്ങനെ ആയിരിക്കുമല്ലേ മറ്റേ പുതിയ സെക്കൻഡ് ചാനൽ മേടിച്ചിട്ട്.
6 മാസത്തെ കഷ്ടപ്പാടാണ്.
ആ.
6 മാസം, 6 മാസം തൊട്ടാണ് ആക്റ്റീവ് ആയത്.
ആ, അതെ. അതിനു മുമ്പേ ചാനലുണ്ട്, പക്ഷെ വീഡിയോ ഒന്നും ഇടൂല ചേട്ടൻ.
ഓക്കെ. അപ്പം ഈ അവസരത്തിൽ വേറെ എന്തെങ്കിലും പറയാനുള്ളോ? അഭിമാനം തോന്നുന്നുണ്ടോ?
ഉണ്ട്.
അപ്പൊ യാതൊരു കളവി ചോദിച്ചിട്ടുണ്ടായിരുന്നു എന്തൊരു ഇവരാണോ? ഞാൻ വിചാരിച്ചു
നിനക്ക് എന്തുണ്ട്?
ഞാൻ വിചാരിച്ചു നീ അവിടെ വെച്ച് പറഞ്ഞപ്പോഴത്തേക്ക് ഞാൻ വിചാരിച്ചു വഴിയെ പോയ ഏതോ കിളവി നിന്റെ കയ്യിൽ എന്തുണ്ടെന്ന്.
അമ്മേനെ നിന്റെ കയ്യിൽ എന്തുണ്ട് സ്വന്തമായിട്ടെന്ന് വെച്ചാ ഇപ്പൊ ഇതെങ്കിലും ഉണ്ട്.
ഓ ഓ ആ. ഇനി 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 ഒരു വായിക്ക് കൊള്ളാത്ത ആളാണ് 10 വയസ്സായി പോക്കില്ലാത്തെന്ന് പറയരുതാണ്ട.
പറയാൻ പറ്റൂല.
അതാണ്ട് ഒരു സാധനമാണ് കൈ വെച്ചിരിക്കണത്.
ചമ്മി നാറി.
നോക്കാക്ക, ഇവിടെ കണ്ടോ 100K subscribers. വല്ല പറഞ്ഞ ചോദിക്കാൻ വരും.
ആര്?
അതില് മൂന്നാല് സബ്സ്ക്രൈബേഴ്സ് വീട്ടുകാർ തന്നെയാണ്.
പക്ഷെ ഒരു കാര്യം, നിന്റെ ഏറ്റവും കൂടുതൽ വീഡിയോ നീ ഇടുന്ന വീഡിയോ മറ്റാര് കണ്ടില്ലേലും ഒരു 10 പ്രാവശ്യം അല്ലെങ്കിൽ 20 പ്രാവശ്യം എടുത്ത് കാണുന്നത് അമ്മയാണ്.
ഇതിന്റെ സന്തോഷം എന്നാ മധുരം തന്നെ കഴിച്ചോളൂ.
Thank you.
കഴിച്ചോ, മധുരം. നീ മധുരം
എന്റെ ചെലവ്.
ചെലവ് ചേട്ടനും. അത് എന്റെ വക ചെലവ് എല്ലാവർക്കും.
ഓക്കെ.
ഞാൻ ഇന്നലെ വാങ്ങിക്കൊണ്ട് വച്ചത് കൊണ്ട് നീ ഇന്ന് ഇത് മധുരം കഴിച്ചു.
അല്ല, അത് മധുരം മേടിക്കാൻ വേണ്ടി കയറി. അപ്പോഴും ഞാൻ ആലോചിച്ചപ്പോഴത്തേക്ക് ഇവിടെ ഇരിപ്പുണ്ട്.
കണ്ടവൻ.
ഞാൻ അവിടെ നോക്കിയിട്ടാണ് പോയത്.
ജലേബി തൊട്ട് പോവില്ലെന്ന് പറഞ്ഞ് അച്ഛൻ വാങ്ങിച്ചു തന്നിരിക്കണേ. പാവം, അവനെ തൊടാൻ സമ്മതിച്ചു.
അപ്പം ഭയങ്കര സന്തോഷത്തിലാണ് നമ്മളെല്ലാവരും. അപ്പം മറ്റൊരു വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും വരുന്നതായിരിക്കും. മധുരേക്കും ടാറ്റ, ബൈ, സീ you.